Hello, welcome back my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ കുക്കറിൽ ബീഫ് വെച്ചപ്പോൾ അത് അടി പിടിക്കുകയും ചെയ്ത് പോരാത്ത അത്യാവശ്യം നല്ല നെയ്യുമായിരുന്നു. അപ്പോൾ അതെങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടി. അതിലൊരു ഐഡിയ ഞാൻ പയറ്റി, എനിക്കതാണെങ്കിൽ എട്ടിൻ്റെ പണിയും കിട്ടിപ്പോയി. വേറൊന്നുമല്ല, ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. കുക്കറിൽ എത്ര ആവശ്യത്തിനുള്ള വെള്ളം വേണമെന്നുള്ളത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് വിനാഗിരി, ഉപ്പ്, സോഡാപ്പൊടി, സോപ്പിൻ്റെ ലിക്വിഡ്, ഇത് മൂന്നാലുമാണ് വേണ്ടത്. ഇതിട്ട് അത്യാവശ്യം നന്നായിട്ട് ഇളക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ ദാ ഏകദേശം ഇങ്ങനെയൊക്കെ ആയിട്ട് വരും. നെയ്യൊക്കെ പൊങ്ങി വന്നിട്ടുണ്ടായി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു കയ്യിലിട്ടിട്ടുണ്ടായി. മേലേക്ക് പൊങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അതാകെ അറിയാമല്ലോ, അതുപോലെ ആവും. അതുകൊണ്ട് ഞാനൊരു കയ്യിൽ വെച്ച് കണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അത്യാവശ്യം ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തു. വെള്ളമാവാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ ഇളക്കി ഇതാക്കി കൊടുത്തിട്ടൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു പത്ത് അഞ്ച് അഞ്ച് മിനിറ്റ് ഞാൻ എന്തായാലും ഇങ്ങനെ വെച്ചപ്പോൾ കയ്യിൽ വെച്ച് ഇളക്കിയപ്പോൾ അടി പിടിച്ചതൊക്കെ ഇങ്ങനെ മേലേക്ക് പൊങ്ങി പൊങ്ങി വന്നിട്ടുണ്ടായി. ഇനി ഇതൊരു രണ്ട് മൂന്നാല് മിനിറ്റ് അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. അതിന് ശേഷം ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ച് ഇനി കയ്യിൽ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു, അറിയാതെ പോയി പിടിച്ചതാണ്. എന്നിട്ട് ഈ ഈ വേസ്റ്റ് ഞാൻ പുറത്ത് കൊണ്ടുപോയി കളയട്ടെ. എന്തായാലും ഇവിടെ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വല്ലാത്തൊരു പണിയായിരിക്കും. അപ്പം ഞാൻ കുറച്ച് ഈ വേസ്റ്റ് കൊണ്ടുപോയി പുറത്ത് കളഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയായിട്ടുണ്ടായിരുന്നത്. ഇനിയും കുറച്ചുകൂടി പോരാണ്ട്. പക്ഷേ ഇത് നമ്മൾ കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ചുരണ്ടുമ്പോൾ തന്നെ അത് പോരും കേട്ടോ. ഞാൻ കയ്യിൽ വെച്ച് ഇളക്കി കൊടുത്ത് പെടാത്ത ഭാഗമാണ്, ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കിയാൽ മതി, ഒരുപാട് കഷ്ടപ്പെടാനൊന്നുമില്ല. അപ്പം അതങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കിത് സോപ്പിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കഴുകാം. ഇത് കൊണ്ടുപോയി ഞാൻ പുറത്ത് കളയട്ടെ. ഇതൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പൊറുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ല, ബുദ്ധിമുട്ടല്ല, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇനി നമുക്ക് സോപ്പിൻ്റെ ലിക്വിഡ് ഒഴിച്ചിട്ട് പാത്രം കഴുകണ ഇത് വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. അങ്ങനെ ഞാനിത് നന്നായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. സത്യത്തിലും പെട്ടെന്ന് തന്നെ സംഭവം ജസ്റ്റ് ഒന്ന് സാധാ പാത്രം കഴുകണ പോലെ തന്നെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് പെട്ടെന്ന് ക്ലീനായി കിട്ടി. പക്ഷെ ക്ലീനായി ഞാൻ അതിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോഴാണ് സത്യത്തിൽ നെറ്റിപ്പോയത്. ഉപ്പിട്ടതാണ് തോന്നുന്നത് എനിക്ക് പണി പാളിയത്. രണ്ട് കളറായി, കുക്കറിന് രണ്ട് കളറായി പോയി. എൻ്റെ ഒരു ഇത് ശരിയാണെന്നുണ്ടെങ്കിൽ ഉപ്പിൻ ഉപ്പിട്ടപ്പോൾ പണി പാളി എന്നാണ് എനിക്ക് തോന്നണത്. ഉപ്പായിരിക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഉപ്പിട്ട് പരീക്ഷിച്ചത്. അത് ഒന്നൊന്നര പണിയായി പോയി. ഇപ്പോൾ കുക്കറിൻ്റെ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ ഫൗണ്ടേഷനൊക്കെ മുഖത്ത് മാത്രം ഇട്ട് കഴുത്തിലിടാഞ്ഞാൽ എങ്ങനെയുണ്ട് അതുപോലെ ഉണ്ട്. രണ്ട് കളറായിപ്പോയി എൻ്റെ കുക്കറിൻ്റെ ഉള്ളിൽ. എന്നാലും ആ വേസ്റ്റ് ഇതൊക്കെ പോയി കിട്ടി. സമയമെടുത്ത് ഇങ്ങനെ ഇതായി കിട്ടുമായിരിക്കും. അപ്പോൾ ഇനി ഉപ്പിട്ടുങ്ങാണ്ട് ആരും ചെയ്യണ്ട. കുക്കറിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ തന്നെ അറിയാം രണ്ട് കളറായി പോയിട്ടുണ്ടായി.
ചെറിയ ചെറിയ എന്താ പറയുക അങ്ങനത്തെ ഇതൊക്കെ വന്നു. ഇതാണ് സംഭവിച്ചത്. എന്തായാലും ഹാക്കൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് എവിടെയോ ഒന്ന് വർക്കായില്ല. വർക്കായി ഇതുപോലെ ഉണ്ടാ ഇതുപോലെയായി. ഞാൻ കുറേ കഴുകി നോക്കി, ഉരച്ച് നോക്കി, പക്ഷെ അത് പോകുന്നുണ്ടായില്ല. ടൈം എടുത്ത് പോകുമായിരിക്കും. എന്തായാലും ഇത്രയേ ഉള്ളൂ. Okay, bye.